ഹായ്, ജോഫി ജോസാണ്. Kurisu ജംഗ്ഷൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Officer on duty എന്ന സിനിമ എനിക്ക് ഇന്നലെയാണ് കാണാൻ സാധിച്ചത്. ഒന്നും പറയാനില്ല, ഈ വർഷത്തെ മികച്ച സിനിമകളിലൊന്ന്. മറ്റുള്ളവർ പറയണ പോലെ പൊക്കിയടിച്ച് താഴ്ത്തി പറയുന്നതല്ല, ഈ സിനിമ തിയേറ്ററിൽ പോയി കണ്ടില്ലെങ്കിൽ അതൊരു തീരാ നഷ്ടമായിരിക്കും. ഇത്രയൊരു മികച്ച സിനിമ അനുഭവം ഞാൻ ആസ്വദിച്ചിരുന്ന് കണ്ടു. തുടക്കം മുതൽ അവസാനം വരെ നമുക്ക് ഒരു രീതിയിൽ ലാഗടിക്കാത്ത ഭയങ്കര ടൈറ്റായിട്ട് കഥ പറഞ്ഞു പോകുന്നു. അല്ലെങ്കിൽ നമ്മൾ kunchakko boban കൂടെ നമ്മൾ kunchakko boban ഒരു കാവൽ മാലാഖയെ പോലെ, അയ്യോ kunchakko boban പറ്റില്ല, അല്ലെങ്കിൽ kunchakko boban ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളുടെ കൂടെ നമ്മളും ഒപ്പം സഞ്ചരിക്കുന്ന, അല്ലെങ്കിൽ വില്ലന്മാരൊക്കെ ഇടിക്കുമ്പോൾ അവനത് വേണം, ആ ഇനി ഇടിക്കടാന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ സൈഡിലിരുന്ന് കൈയടിക്കുക, അതായത് സ്ത്രീകളെ വരെ തല്ലുന്ന സീനിന് പോലും കൈയടി കിട്ടുന്ന രീതിയിലുള്ള അടിപൊളി പടം. അപ്പോൾ അതിനേക്കാളും മുമ്പ് ഒരു കാര്യം, ഇപ്പോഴത്തെ സിനിമകളും ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കഥകളും തമ്മിൽ കണക്ട് ചെയ്തുകൊണ്ട് മാർക്കോ കണ്ടതിന് ശേഷം, ഓഫീസർ സിനിമ കണ്ടതിന് ശേഷം ഇതിലേക്ക് വയലൻസ് രംഗങ്ങളുടെയൊക്കെ ഭീതിജനകമായിട്ടുള്ള ഒരു എന്താ പറയുക ഇൻഫ്ലുവൻസ് കാരണമാണ് ഇപ്പോൾ ആളുകളെ വെട്ടിക്കൊല്ലുന്നു, സ്വന്തം കുടുംബത്തിലെ ആളുകളെ തന്നെ കൊല്ലുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന venjaramoodu കൂട്ടക്കൊലപാതകം, ഇങ്ങനത്തെ കഥകളൊക്കെ വരുമ്പോൾ നമ്മൾ ഈ മാധ്യമങ്ങളൊക്കെയാണ് കയറ്റിയടിക്കുന്നുണ്ട്. സിനിമകൾ ഇവരെയൊന്നും സ്വാധീനിക്കുന്നില്ല എന്നല്ല. ഇപ്പോൾ മേജർ രവിയുടെ പട്ടാള സിനിമകൾ ഇറങ്ങിയപ്പോൾ എല്ലാവരും പട്ടാളത്തിൽ പോയില്ല, അല്ലെങ്കിൽ ജീസസ് ക്രൈസ്റ്റിൻ്റെ സിനിമകളൊക്കെ ഇറങ്ങിയപ്പോൾ എല്ലാവരും ജീസസ് ക്രൈസ്റ്റിനെ പോലെ ജീവിക്കാനൊന്നും നോക്കിയില്ല, അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ സിനിമ ഇറങ്ങിയപ്പോൾ എല്ലാവരും എസ് പി ആവണം പോലീസ് ആവണമെന്നൊന്നും പറഞ്ഞ് നടന്നില്ല, കമ്മീഷണർ ആവാനൊന്നും നിന്നില്ല. ചിലരെ സ്വാധീനിക്കുന്നുണ്ടാവാം. എന്താ പറയുക, കുഴിയിലേക്ക് വീഴാൻ നിൽക്കുന്നവന് ഒരു ചെറിയ തള്ളു കൊടുത്ത് അല്ലെങ്കിൽ ആ കുഴിയിലേക്ക് തള്ളിയിടുന്ന ഒരുപാട് ഇൻഫ്ലുവൻസ് പല സിനിമകളിൽ നിന്നും പലർക്കും കിട്ടും, ലക്ഷത്തിലൊരു പേർക്കൊക്കെ. അല്ലാതെ ഈ സിനിമകളിൽ വയലൻസ് രംഗങ്ങൾ ഒഴിവാക്കണം, സിനിമയിലെ ഇങ്ങനത്തെ രംഗങ്ങൾ കട്ട് ചെയ്യണം, ആസ്വാദന നിലവാരം താഴേക്ക് പോകും. അതും ഇതായിട്ടൊന്നും കണക്ട് ചെയ്യാതിരിക്കുക. സിനിമ സിനിമയുടെ വഴിക്ക് പോകട്ടെ. അതിലെ സാധനങ്ങൾ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കാൻ നോക്കുന്ന മണ്ടന്മാരും ബുദ്ധി ശൂന്യന്മാരും അങ്ങനെ പോകട്ടെ, നമുക്കതേ പറയാൻ പറ്റുള്ളൂ. സിനിമയിലേക്ക്, kunchakko boban സിനിമയാണ്. അപ്പോൾ നാട്ടിലെ ഹൈപ്പ് വെച്ചിട്ട് ഇപ്പം നമ്മളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. നമ്മൾ സിനിമയ്ക്ക് ചെന്നിരുന്നു. ഫസ്റ്റ് സീൻ മുതൽ നമ്മളെ ആ സ്ക്രീനിൽ നിന്ന് നമ്മൾ കണ്ണെടുപ്പിക്കില്ല, അതുപോലെ ടൈറ്റ് ചെയ്ത് പിരിമുറുക്കി വെച്ചിട്ടുള്ളൊരു സിനിമ. ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് നമ്മൾ ആകർഷിച്ചിരിക്കുന്നത് ജേക്സ് ബിജോയുടെ ബി ജി എം. അതിലെ പാട്ടുകളല്ല, അതിനേക്കാളും കൂടുതൽ എനിക്കിഷ്ടമായത് ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ്. നമ്മുടെ kunchakko boban പല തലങ്ങൾ, അല്ലെങ്കിൽ ആ ആളുടെ ഫ്ലാഷ് ബാക്ക്, ആളുടെ ഉന്മാദാവസ്ഥ, സങ്കടം, ഫാമിലി ഇമോഷൻസ്, ആളുടെ നിസ്സഹായാവസ്ഥ എല്ലാം ആ മ്യൂസിക്കൊക്കെ ചെയ്ത് നല്ല രസമായിട്ട് നന്നായി വർക്ക് ചെയ്തിട്ടുണ്ട് ജേക്സ് ബിജോയ്. അതുപോലെ തന്നെ kunchakko boban. ഇവരൊക്കെ kunchakko boban അനുമോദിച്ചേ മതിയാവും. എന്താ വെച്ചാൽ ഈ സിനിമയ്ക്ക് വേണ്ടി ആൾ കൊടുത്തേക്കുന്ന എഫേർട്ട്, അല്ലെങ്കിൽ ഈ സിനിമയിൽ ആ ക്യാരക്ടർ, നമ്മളും kunchakko boban എന്നുള്ളൊരു വ്യക്തിനെ, അല്ലെങ്കിൽ ആ ചോക്ലേറ്റ് ഹീറോ എന്നുള്ള വേർഡ് വെറുതെ ഈ പടത്തിലേക്ക് കുത്തിക്കയറ്റി. ആ ചോക്ലേറ്റ് ഹീറോ പോയിട്ട് kunchakko boban പഴയ ഒരു ഇമേജും ഇല്ലാത്ത ഭയങ്കര റഫായിട്ടുള്ളൊരു പോലീസുകാരൻ ആദ്യ സീൻ മുതൽ ബാക്ക്ഗ്രൗണ്ട് സ്കോറും kunchakko boban എക്സ്പ്രഷൻസും നമ്മളെ അങ്ങോട്ട് കൂടെ അങ്ങോട്ട് നടത്തും. ഇൻ്റർവെല്ല് വരെ ഞങ്ങൾക്കൊന്നും മിണ്ടാൻ പോലും പറ്റിയില്ല. എൻ്റെ കൂടെ ഇരിക്കുന്ന എൻ്റെ സുഹൃത്ത് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളായിരുന്നു, പക്ഷെ അവൻ പോലും മിണ്ടാതെ. അതുപോലെ തന്നെ ക്ലൈമാക്സിലേക്കൊക്കെ എത്തുമ്പോഴുള്ള രംഗങ്ങൾ ഇവൻ തിയേറ്ററിലൊക്കെ ഇരുന്ന് ഞെളിപിരിയുള്ള, എന്താ വെച്ചാൽ മക്കളുള്ള അല്ലെങ്കിൽ പെൺമക്കളുള്ള എല്ലാവരെയും ഒന്ന് ചെറുതായിട്ടൊന്ന് ഹേർട്ട് ചെയ്യുന്ന കുറേ സീനുകളുണ്ട്. തീർച്ചയായിട്ടും ഈ സിനിമ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സിനിമയല്ല, മൃദുല ഹൃദയർക്ക് വേണ്ടിയിട്ടുള്ള സിനിമയല്ല, അല്ലെങ്കിൽ ഹാർട്ടിന് കംപ്ലൈൻ്റ് ഉള്ളവരൊക്കെ ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോവുക. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവസാനം വരെ ഒരുപാട് പിരിമുറുക്കി രംഗങ്ങളുണ്ട്. എക്സ്പെഷ്യലി ഞാൻ പറയുകയാണെങ്കിൽ ഒരു കാർ ചേസ് രംഗമുണ്ട്. അപ്പോൾ നമ്മൾ സീറ്റിലിരിക്കുകയാണെങ്കിൽ പോലും നമ്മൾ നമ്മൾ ആ സീനിൻ്റെ തീവ്രത കാരണം നമുക്കും ഒരു സീറ്റ് ബെൽറ്റ് വേണമെന്നൊക്കെ തോന്നിപ്പോവും. അതുപോലെ നമ്മളെ അങ്ങോട്ട് ആ ഇങ്ങനെയായിട്ട് കൊണ്ടുപോകുന്ന പോലത്തെ സീനുകൾ എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാ അനുഭവപ്പെട്ടതെന്ന് എനിക്കറിയില്ല, എന്നോട് ഷെയർ ചെയ്യാവുന്നതുള്ളൂ. അതുപോലെ ആക്ഷൻ രംഗങ്ങളായിക്കോട്ടെ, സാധാരണ സിനിമകളിലെ ആക്ഷൻ രംഗങ്ങളിൽ ഈ തെർമോക്കോൾ മേശ കസേരയൊക്കെ വെച്ചിട്ട് അടിച്ച് പൊട്ടിച്ച് ഇപ്പോൾ എല്ലാ സിനിമകളിലും കാണുന്നത് അങ്ങനെയായിരുന്നു. പക്ഷെ ഇതിലെ ഫൈറ്റുകളൊക്കെ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടുള്ള ഫൈറ്റുകളാണ്. മെറ്റൽ മേശായ്മയൊക്കെ തലയടിക്കുമ്പോൾ മെറ്റൽ മേശ അങ്ങനെ ഇരിക്കും, അങ്ങനെ തന്നെ. അല്ലെങ്കിൽ മേശായ്മയൊക്കെ വീഴുമ്പോൾ മേശ തവിട് പൊടിയായി പോകും സാധാരണ മലയാള സിനിമയിൽ. ഇതൊന്നുമില്ല, നല്ല ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ ആക്ഷൻ കൊറിയോഗ്രഫിയൊക്കെ അഭിനന്ദിച്ചേ മതിയാവൂ. ദിലീപ്, വിക്കി എന്ന് പറയുന്ന പുലികൾ തന്നെയാണ്. അതായത് ഈ പടത്തിൽ വർക്ക് ചെയ്തേക്കുന്നത് എല്ലാം പുലികൾ. ബാക്കി വിശേഷം പറയാൻ മറന്നുപോയി. സംവിധായകനെ നമ്മളെല്ലാവരും അറിയും, മികച്ച അഭിനേതാവാണ്. ഈ സിനിമയിൽ തന്നെ ഭയങ്കര ക്രൂരനായിട്ടുള്ളൊരു ക്യാരക്ടർ ആൾ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കാണുക. പിന്നെ അതുപോലെ തന്നെ എഴുതിയേക്കുന്നത് ജോസഫ് നായാട്ട് സിനിമകളൊക്കെ എഴുതി നമ്മളെ ഞെട്ടിച്ചിട്ടുള്ള ഷാഹി കബീർ പോലീസുകാരനായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ആ പോലീസ് സ്റ്റേഷനിൽ അല്ലെങ്കിൽ പോലീസ് പോലീസുകാരുടെ ജീവിതം കാണിക്കുമ്പോൾ ഇതുവരെ മലയാള സിനിമ കാണാത്ത നേർക്കാഴ്ചകളാണ് ആളുടെ എല്ലാ സിനിമകളിലും നമ്മൾ കണ്ടേക്കുന്നത്. ഇതും ഒരു വ്യത്യാസവുമില്ല. പിന്നെ എഡിറ്റിംഗ് ചമൻ ചാക്കോ, ചമൻ ചാക്കോയുടെ കാര്യമൊന്നും പറയണ്ട, അടിപൊളി എഡിറ്റിംഗ് ആണ് പടത്തിൽ. നമുക്ക് ആകെ എനിക്ക് ചെറിയ അവിടെ ഇവിടെയൊക്കെ ഒന്ന് കല്ലുകടിയായിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഈ ആക്ഷൻ രംഗങ്ങൾ പ്രത്യേകിച്ച് ക്ലൈമാക്സിനൊക്കെ അടുക്കുമ്പോൾ ഒരു ക്ലാരിറ്റി കുറവ് വിഷൻസിന്. ഇപ്പോൾ ആരാരെ അടിക്കുന്നതെന്നൊന്നും ചില സീനുകളിൽ മനസ്സിലാവാത്ത രീതിയിൽ ഒരു ചെറിയ ക്ലാരിറ്റി കുറവുണ്ട്. അങ്ങനെ കുറച്ച് ക്ലാരിറ്റി ഇല്ലായ്മ ഒഴിവാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്ഷനൊക്കെ ഒരു രക്ഷയില്ലാത്ത രസമാണ്. ആക്ഷൻ സീനുകളിലൊക്കെ നമ്മൾ ശരിക്കും പണ്ട് കാലത്ത് നമുക്കറിയാം ഈ ആക്ഷനിൽ ഇങ്ങനെ സംഭവിക്കും, നായകൻ ഇവരെയൊക്കെ ഇടിച്ച് താഴെയിടും എന്നൊക്കെ നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ പോലും ഈ സിനിമയിലെ ആക്ഷൻ രംഗങ്ങൾ നമ്മൾ ഭയങ്കര ത്രില്ലടിച്ചിരിക്കും. എല്ലാം തുടക്കം മുതൽ അവസാനം വരെ നമ്മൾ പിടിച്ചിരുന്ന എല്ലാം ഉണ്ട്. ജേക്സ് ബിജോയുടെ മ്യൂസിക് ഞാൻ പറഞ്ഞല്ലോ, ആദ്യത്തെ ഒരു പാട്ട് വെറുതെ ഓളിയിടലായിട്ട് തോന്നി. പക്ഷെ അതിനുശേഷം ഒരു ക്യാമ്പസും ഇതൊക്കെ കാണിച്ചൊരു ലഹരിയുടെ ഒരു അടിച്ചുപൊളിയൊക്കെ കാണിക്കുന്നൊരു പാട്ടുണ്ട്. ആ പാട്ടൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ക്യാമറ കണ്ണൂർ സ്ക്വാഡിൻ്റെ ഡയറക്ടറായിട്ടുള്ള റോബിൻ്റെയാണ് ക്യാമറ. ഓ ഡാർക്ക് ഷെയ്ഡൊക്കെ കാണിച്ച് അല്ലെങ്കിൽ ഇതിൻ്റെ ബി ജി എമ്മും ക്യാമറയും എല്ലാം ഒരു ഹൊറർ ഫീൽ, ശരിക്കും പേടിപ്പെടുത്തുന്ന രംഗങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളും കുറേ സീനുകൾ നമ്മൾ വിചാരിക്കും, ഈ പ്രത്യേകിച്ച് ഈ ആക്ഷൻ സിനിമകളിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഈ ഇപ്പോൾ ഒരു അപകടം നടക്കുമെന്നുള്ള സ്ഥലത്ത് നായകൻ ഒറ്റയ്ക്ക് ചെല്ലുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ ഇവ ഇത്ര പോലീസുകാരനായിട്ട് കുറച്ച് പോലീസുകാരെയൊക്കെ കൂട്ടി കൊണ്ടുപോയി കൂടെ എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള രംഗങ്ങളുണ്ട്. ആ സമയത്തൊക്കെ ഉള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോർ അല്ലെങ്കിൽ സൗണ്ട് ഡിസൈൻ സൗണ്ട് ഡിസൈൻ പറയണ്ട, സിദ്ധാർത്ഥ് ശങ്കരൻ എന്നൊക്കെ പറയുന്ന കുറേ പുലികളാണ് ചെയ്തേക്കുന്നത്. കയറിൽ തൂങ്ങി ആത്മഹത്യ ചെയ്തതിന് ശേഷം അതിൻ്റെ ആ കയറാടുന്ന ശബ്ദമൊക്കെ ഉണ്ടല്ലോ, അത് നമ്മുടെ ബാക്ക് കൂടി ഇങ്ങനെ കറങ്ങി പോകുന്ന നല്ല തിയേറ്ററിൽ കാണുമ്പോൾ അതിൻ്റെ ഒരു നല്ല രസമുണ്ട്. പകുതി സ്ഥലത്തൊക്കെ ഭീതിജനകം എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവല്. എനിക്ക് ഈ പടത്തിനെ കമ്പയർ ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ തമിഴിൽ ഇറങ്ങിയിട്ടുള്ള രാക്ഷസ സിനിമ അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ മലയാളികളുടെ തന്നെ Kunchakko Boban മുമ്പത്തെ അഞ്ചാം പാതിര സിനിമ, അതിനേക്കാളൊക്കെ മേലെ നിൽക്കുന്ന സിനിമയായിട്ടോ എനിക്ക് തോന്നിയത്. ഒരു രക്ഷയില്ലാത്ത സിനിമയാണ്. ഇതിൽ അഭിനയിച്ചിരിക്കുന്നവർ പ്രിയാമണി മികച്ച റോള് തന്നെ Kunchakko Boban കൂടെ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്. Jagadish Jagadish കാര്യം ഒന്നും പറയാനില്ല. ഈ മനുഷ്യൻ എല്ലാ നല്ല സിനിമകളിലും ഇപ്പോൾ ഇങ്ങനെ ആളുടെ ഒരു തല കാണിക്കലുണ്ട്. ഇതിലും നല്ലൊരു മികച്ച വേഷം തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഇതിൽ വില്ലനായിട്ട് വന്നേക്കുന്ന ഒരു ഗ്യാങ് ഉണ്ട്. അത് നമ്മുടെ പ്രത്യേകിച്ച് ആനന്ദ സിനിമയിൽ കൂടിയൊക്കെ വന്ന വിശാഖ് നായരും അവൻ്റെ ഒരു ഗ്യാങ്ങുകളും, ഒരു ഒരു ലയ അല്ലെങ്കിൽ ഐശ്വര്യ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പെൺകുട്ടികൾ, അമ്പോ പെൺകുട്ടികളൊക്കെ ഒന്നും പറയാനില്ല, അടിച്ചു പൊളിച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ റംസാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഡാൻസർ പയ്യനില്ലേ, അവൻ മാത്രം എവിടെയോ അങ്ങോട്ട് അങ്ങോട്ട് അവരുടെ ഒപ്പം അങ്ങോട്ട് ഈ പിള്ളേർ സെറ്റിൻ്റെ കൂടെ അങ്ങോട്ട് നിന്നു പോവാൻ വേണ്ടി നിന്നു പോകാൻ വേണ്ടി ഒന്നും കഷ്ടപ്പെടുന്ന പോലെ തോന്നി. പുതിയ പിള്ളേർ സെറ്റായിട്ട് കാണിച്ചേക്കുന്നവരൊക്കെ ഒരു രക്ഷയില്ല, പിടിച്ച് രണ്ടെണ്ണം പൊട്ടിക്കാൻ നമുക്ക് തോന്നുന്ന രീതിയിലുള്ള വില്ലന്മാർ. ഞാൻ ഈ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ഒരുപാട് പ്രതീക്ഷിച്ച സിനിമയ്ക്ക് പോകാതിരിക്കുക. ചെറുതായിട്ട് പ്രതീക്ഷിച്ച് ചെല്ലുമ്പോൾ നമുക്ക് വലുതായി കിട്ടും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമുക്കൊരു പ്രാവശ്യം കൂടെ കാണാനൊരു സാഹചര്യം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കാണാൻ പോകുന്ന സിനിമ തന്നെയാണ്. അപ്പോൾ നമ്മുടെ മാർക്കോ കണ്ടിട്ട് മാർക്കോയിലെ ഭയങ്കര വലിച്ചു കീറുന്ന രംഗങ്ങൾ അല്ലെങ്കിൽ ചെയിൻസോ വെച്ചിട്ട് ടപ്പ ടപ്പ എന്ന് പറഞ്ഞ ആൾക്കാരെ മുറിച്ച് കളയുന്ന രംഗങ്ങളൊക്കെ കണ്ടിട്ട് അതൊക്കെ റിയൽ ലൈഫിലേക്ക് എങ്ങനെ പ്രാവർത്തികമാക്കണം എന്ന് ചിന്തിക്കുന്നവന്മാരുടെ തലയിൽ അല്ലെങ്കിൽ അവരുടെ ജീവിതശൈലി വേറെ ആയിരിക്കാം, അല്ലെങ്കിൽ അവരെ നയിക്കുന്ന അല്ലെങ്കിൽ അവരെ മുന്നോട്ട് നയിക്കുന്ന ഉള്ളിലെ സംഭവങ്ങൾ വേറെ ആയിരിക്കാം. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളുള്ള കുറേ ആൾക്കാരുടെ കഥയാണ് ഈ ഓഫീസറിൽ പറയുന്നത്. തീർച്ചയായിട്ടും ഇന്നത്തെ തലമുറ പോകുന്ന വഴികളിൽ കൂടെ ഒരു ഒരു അന്വേഷണം, പോലീസ് സ്റ്റൈലിലുള്ള അന്വേഷണമാണ്. Kunchakko Boban കരിയർ ബെസ്റ്റ് അല്ല, ഇനി ഇത്രയും നല്ലൊരു റോള് Kunchakko Boban ഇനി കിട്ടുമെന്ന് എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. Kunchakko Boban ഏറ്റവും മികച്ച അല്ലെങ്കിൽ മലയാള സിനിമയിലെ പോലീസ് മൂവികളിലെ ഏറ്റവും മികച്ച പോലീസ് മൂവി എന്ന് എനിക്ക് പറയാവുന്ന മികച്ചൊരു സിനിമയായിട്ട് അനുഭവപ്പെട്ട് കാണാൻ പോകാനായിട്ട് രണ്ട് ദിവസം വൈകിയാലും ഇപ്പോൾ ശരിക്കും കുറ്റബോധമുണ്ട്. ഇവിടെ ഇംഗ്ലണ്ടിലെ ലീഡ്സിലെ തിയേറ്ററിൽ പോലും ഇന്നലെ ഇന്നലെ ഞാൻ കണ്ടത് ചൊവ്വാഴ്ച ചൊവ്വാഴ്ചയായിട്ട് പോലും മുക്കാ ഭാഗത്തോളം ആൾക്കാരുണ്ടായിരുന്നു. ഇവിടുത്തെ ഇംഗ്ലീഷ് തിയേറ്ററുടെ കാര്യം ആരും കൈയടിക്കില്ല. എന്നിട്ട് പോലും ഈ സിനിമ കഴിഞ്ഞപ്പോഴെല്ലാവരും അടിപൊളിയായിട്ട് കൈയടിക്കുകയായിരുന്നു. ഈ പടം ഇറങ്ങിയ റിലീസായ ദിവസം ഇതിൻ്റെ സംവിധായകനെ കെട്ടിപ്പിടിക്കുന്ന കുറേ ഫോട്ടോ ഒക്കെ വന്നപ്പോൾ ആൾ ആൾക്കാർ കുറേ കമൻസ് ഉണ്ടായിരുന്നു, വെറുതെ ഷോ ഓഫാണ് പടം, ഓടാൻ വേണ്ടിയിട്ടുള്ള കളികളാണ്. പക്ഷേ തീർച്ചയായിട്ടും അയാളെ നമ്മൾ ആ തിയേറ്ററിൽ വെച്ച് കണ്ടു കഴിഞ്ഞാൽ ഞാനായാലും ഒന്ന് സല്യൂട്ട് ചെയ്ത് തന്നെ നല്ല രസമായിട്ട് എടുത്തിട്ടുണ്ട്. മലയാള സിനിമയിൽ വരാവുന്ന അല്ലെങ്കിൽ മലയാള സിനിമയിൽ ഇനി വരാൻ പോകുന്ന ഒരുപാട് മികച്ച ആൾക്കാരുടെ ഒരു കൂട്ടായ്മയിൽ നിന്ന് വന്ന സിനിമയാണ്. Martin prakkat എന്ന് പറയുന്ന ഡയറക്ടറിൻ്റെ പ്രൊഡക്ഷനാണ്. ആളും ആളുടെ ശിങ്കടികളൊക്കെ ചേർന്നിട്ടാണ് പ്രൊഡക്ഷൻ. ഒരു ഡയറക്ടർ അതിൻ്റെ ക്യാമറ ചലിപ്പിച്ചിരിക്കുന്നു, ഡയറക്ടർ അതിൻ്റെ തിരക്കഥ എഴുതിയിരിക്കുന്നു, മറ്റൊരു മികച്ച അഭിനേതാവ് ഈ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നു. ആളും കുറേ സിനിമകളൊക്കെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തതിന് ശേഷം സ്വന്തമായിട്ട് എടുത്ത സിനിമയാട്ടോ. ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് പത്ത് നാൽപ്പത്തഞ്ച് വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരാളുടെ സിനിമ എട്ട് നിലയിൽ പൊട്ടി അറ്റ്ലീസ്റ്റ് അഞ്ച് മിനിറ്റ് പോലും നമുക്ക് കാണാൻ പറ്റാതെ നമ്മൾ ടി വി ഓഫ് ചെയ്ത് പോകുന്നൊരു അവസ്ഥ ഉണ്ടായി എന്നൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് സങ്കടം തോന്നുന്നു. അപ്പം ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ. മാർക്കോ വേറെ വഴി, ഓഫീസർ വേറെ വഴി, നാട്ടിലെ കൊലപാതകങ്ങൾ നടത്തുന്ന വീട്ടുകാരെ വെട്ടിനുറുക്കുന്ന ആൾക്കാരുടെ കഥ വേറെ വഴി. ഈ സിനിമകളായിട്ടൊന്നും കൂട്ടിക്കുഴയ്ക്കാതിരിക്കുക. Officer on duty തീർച്ചയായിട്ടും നിങ്ങൾ തിയേറ്ററിൽ പോയി തന്നെ കാണണം. ഏറ്റവും മികച്ച ഈ വർഷത്തെ സിനിമയായിട്ട് എനിക്ക് തോന്നി. ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്. പത്തിൽ എനിക്ക് കൊടുക്കാവുന്നത് ഒരു എയ്റ്റ് പോയിൻറ്റ് ഫൈവ് റേറ്റിംഗ് കൊടുക്കാൻ പറ്റാവുന്ന അടിപൊളി സിനിമ. ഇതിന് തൊട്ട് മുമ്പ് ഞാൻ റിവ്യൂ ചെയ്തിരുന്നു മമ്മൂട്ടിയുടെ ഡൊമിനിക് സിനിമ. കുഴപ്പമില്ല, കണ്ടിരിക്കാമെന്നൊക്കെ ഞാൻ പറഞ്ഞതിന് എനിക്ക് കുറേ തെറിവിളിയൊക്കെ വന്നിരുന്നു. പക്ഷേ ഈ സിനിമയും ആ സിനിമയും കണ്ടിട്ട് നോക്കുക, നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറയുന്നതിലെ ആത്മാർത്ഥത. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ്, കുഴപ്പമില്ലല്ലോ എന്ന് പറയുന്നതെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, Kurisu junction. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Thank you.